കണ്ണൂർ ആറ്റടപ്പയിൽ സംഭവിച്ചത് മുക്കാളിയിലും സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് മുക്കാളിയിലെ ഏതാനും ചില കുടുംബങ്ങൾ. ദേശീയപാത വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി മണ്ണെടുത്തതോടെ ദുരന്തവക്കിലാണ് ഈ കുടുംബങ്ങൾ. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കണ്ണൂർ ആറ്റടപ്പ തങ്കേക്കുന്ന് മുട്ടോളപ്പാറയിൽ ആളുകൾ നോക്കി നിൽക്കെ വീട് തകർന്നു വീണത്. അപകടാവസ്ഥയിലായ വീട്ടിൽ നിന്നും ഒരാഴ്ച മുൻപ് കുടുംബം വാടക വീട്ടിലേക്ക് മാറിയിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഇതേ സമാന അവസ്ഥയിലാണ് മുക്കാളിയിൽ ദേവരാജനും കുടുംബവും. കഴിഞ്ഞ മഴക്കാലത്ത് കുന്നിടിഞ്ഞ് അപകട ഭീഷണിയിൽ ആയതിനെ തുടർന്ന് നാട്ടുകാർ രംഗത്ത് ഇറങ്ങിയിരുന്നു. തുടർന്ന് കുന്ന് ഇടിയാതിരിക്കാൻ അധികൃതർ സോയിൽ നെയിലിംഗ് ചെയ്തു. എന്നാൽ ഇത്തരം സുരക്ഷാ ക്രമീകരണങ്ങൾ എല്ലാം നടത്തിയ ആറ്റടപ്പയിൽ വീട് തകർന്നതോടെയാണ് മുക്കാളിയിൽ കുന്നുംപുറത്തെ വീട്ടിലെ കുടുംബവും നാട്ടുകാരും ആശങ്കയിലായത്.
25 വർഷം മുന്നേ ഇവിടെ വീടെടുത്തൊരു വീട്, 25-30 വർഷത്തോളം ഈ വീട് ഇവിടെ സ്ഥാപിച്ചിട്ട് ആ സമയത്ത് ഈ ലെവൽ, ഞങ്ങളിവിടെ നിൽക്കുന്ന ലെവലിലുള്ള റോഡാണിത്. ഒരു 25-30 വർഷം കൊണ്ട് താണിരിക്കുകയാണ് ഇതേമാതിരി. ഇതിന്റെ തൊട്ട് മുന്നത്തെ വികസനത്തിന്റെ സമയത്ത് നല്ല സ്ലോപ്പ് ആക്കിയിട്ട് നമുക്ക് വലിയ ഭീതിയൊന്നും ഇല്ലാത്ത രീതിയിലാണ് അവർ കൺസ്ട്രക്ഷൻ ചെയ്തത്. നമുക്ക് വലിയ ഭയാനകമായ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം ഇതിന്റെ ഇപ്പോഴത്തെ വർക്കിൽ ഇവര് വെർട്ടിക്കലി കുത്തനെ ചെത്തി കുറക്കുകയും ഒരു പ്രാവശ്യം കഴിഞ്ഞ മഴയത്ത് ഓൾറെഡി ഇടിഞ്ഞൊരു സ്ഥലമാണ് ഈ കാണുന്നത്. അതിന്റെ മേലെ അവർ പുതിയ ടെക്നോളജിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ അത് ഇപ്പൊ കണ്ണൂരത്തെ ആ ഒരു ആക്സിഡന്റ് കണ്ടു നോക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ധൈര്യത്തോടെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. അത് അങ്ങനത്തെ ഒരു വർക്കാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ ഇതിന് ഞങ്ങൾക്ക് എന്തായാലും പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വാള് ഞങ്ങൾക്കൊന്ന് പ്രൊട്ടക്ട് ചെയ്ത് തരണം. ഒരു കോൺക്രീറ്റ് വാള് നൽകിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാന്നുള്ളത് NHR നമുക്ക് പറഞ്ഞു തരണം. കാരണം ഓരോരോ വലിയ മഴയത്തും നമുക്ക് ടെൻഷനാണ്, ഇത് എപ്പോഴാണ് ഇടിഞ്ഞ് വീഴുക, ഇടിഞ്ഞ് വീഴുക. വീട്ടിലേക്ക് വരുന്ന വണ്ടി വരുന്ന വഴിയാണിത്. ഒരു കാറ് പോകുമ്പോൾ തന്നെ അത് മറിഞ്ഞു വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അത്രയും ഭയാനകമായിട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. പക്ഷെ വേറെ വഴിയില്ല, ഞങ്ങൾക്ക് വേറെ എവിടെയും പോകാനുള്ള വഴികളൊന്നുമില്ല. ഞങ്ങൾ 10-30 വർഷമായിട്ട് ഇവിടെ തന്നെ താമസിക്കുന്ന ഒരു കുടുംബമാണ്. ഞങ്ങൾ 4 പേരുണ്ട് വീട്ടില്. അതിനാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ.
മേലെ മുക്കാളി കൈതോക്കുന്നുമ്മൽ ദേവീ നിലയത്തിൽ ദേവരാജനും കുടുംബവുമാണ് ഇന്ന് ഈ ഭീഷണി നേരിടുന്നത്. അതേസമയം തൊട്ടടുത്ത് തന്നെ പുനത്തിൽ അഭിലാഷിന്റെയും സനിലിന്റെയും വീട് പണിയും നടന്നു വരുന്നുണ്ട്. ആറ്റടപ്പയിലെ വീട് തകർന്നത് കണ്ടതോടെ ഇവരും ആശങ്കയിലാണ്.